السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين. ഉളഹിയത്തിൻ്റെ സുന്നത്തായ നിരവധി അമലുകളാണ്, അഅമാലുകളാണ് നാം കേട്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടുമിരിക്കുന്നത്. ഉളഹിയത്ത്, അതിൻ്റെ മൃഗം, അതിൻ്റെ വയസ്സ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ സാധുക്കളായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമേറുന്ന ഒന്നാണ് തഴവ ഉസ്താദ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതെന്താണ്? ഉളഹിയത്തിനൊരു തന്നെ കഴിവില്ലെങ്കിലേ താറാവ് കോഴിയിലൊന്നു മതി ഒരു കൗലിലേ, അഖീഖയും ഇതുപോലെ മതിയാകുന്നതാ എന്ന് ഇബ്നു അബ്ബാസ് എന്നവർ പറയുന്നതാ. സുഹൃത്തുക്കളെ, ഇവർക്കുള്ള കൗല് പിടിച്ചിത് നടത്താം ഫഖീറും എന്തിനാണൊഴിക്കുന്നത്? ഉളഹിയത്ത് മേൽ പറയപ്പെട്ട രൂപത്തിൽ ആട്, മാട്, ഒട്ടകം അറുക്കാൻ ഒരാൾക്ക് സാധ്യമല്ല എങ്കിൽ അവൻ സാധുവാണ്. എന്നാലും ഉളഹിയത്തിൻ്റെ ആ സമയത്തുള്ള ആ ഒരു വഖത്ത് മാനിച്ച് കോഴിയെയോ താറാവിനെയോ അതേപോലെ ചെറുവ അറുത്താൽ തിന്നപ്പെടാൻ പറ്റുന്ന മൃഗത്തെയോ പക്ഷികളെയോ അറുത്താൽ മതി എന്നും കാണാവുന്നതാണ്. വഇൻദ ഇബ്നു അബ്ബാസിൻ അന്നഹു യക്ഫി ഫിൽ ഉളഹിയത്തി ഇറാഖുദ്ദമി വലൗ കാന അസ്ഗറ മിൻ ദീക്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അഭിപ്രായ പ്രകാരത്തിൽ ഉളഹിയത്ത് ആ സമയത്തൊരു ഇറാഖുദ്ദമ മതി, അഥവാ രക്തം ചൊരിച്ചിൽ മതിയാകും. വലൗ കാന അസ്ഗറ മിൻ ദീകി, അത് കോഴിയേക്കാൾ ചെറുതാണെങ്കിൽ പോലും. വഹുജ്ജത്തു ഇബ്നു അബ്ബാസിൻ ഹദീസുൽ ബുഖൂരി ജുമുഅ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനിക്ക് ഈ അഭിപ്രായം ഉണ്ടായത് ജുമുഅ ദിവസത്തിൽ ഓരോ വഖത്തുകൾക്കും വരുന്ന വ്യക്തികൾക്കുള്ള പ്രതിഫലം നൽകുന്നത് കിട്ടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വമൻ റാഹ ഫി സാഅത്തി റാബിഅ, നാലാമത്തെ സാഅത്തിൽ ജുമുഅയിലേക്ക് വരുന്ന ഒരാൾ ഫകഅന്നമാ ഖറബ ദുജാജ, അവനൊരു ആടിനെ ഒരു കോഴിയെ ഖുർബാൻ കൊടുത്തതുപോലെയാണെന്ന് ഹദീസിൽ കാണാം. ഈ ഹദീസ് വെച്ചുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ചെറിയ ഈ കോഴിയോ അല്ലെങ്കിൽ താറാവോ പോലോത്ത അതുപോലോത്തതായ ചെറിയ ജീവികളെ അറുത്താലും ഉളഹിയത്തിൽ പെടും എന്ന് ഒരു കൗലുണ്ട്, ഒരഭിപ്രായമുണ്ട് എന്ന്. പക്ഷേ അവിടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ മുഴുവനും പറയുന്നു, ഇത് ആരെ സംബന്ധിച്ചാണ്? ഫഖീറിനെ സംബന്ധിച്ചാണ്. വകാന ശൈഖുനാ റഹിമഹുമുല്ലാ യഅ്മുറുൽ ഫഖീറ ബിതഖ്ലീദിഹി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ അഭിപ്രായത്തെ തഖ്ലീദ് ചെയ്തുകൊണ്ട് സാധുക്കളായ ആൾക്കാർക്ക്, ഫഖീറന്മാരായ ആൾക്കാർക്ക് അങ്ങനെയും അറുത്താൽ മതിയാവും. വയുഖീസു അലൽ ഉളഹിയത്തി അൽ അഖീഖ, ഉളഹിയത്തിന്റെ മേൽ ഇതേപോലെ അഖീഖയും ഖിയാസാക്കപ്പെടാം. ഫയജൂസുൽ ഫഖീരി തഖ്ലീദുഹു, അതുകൊണ്ട് തന്നെ ഫഖീറിന് ഈ ഒരു മസല പിടിച്ച് അറുക്കാവുന്നതാണ്. പക്ഷേ കഴിവുള്ള ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഫുഖഹാക്കൾ നമ്മെ മനസ്സിലാക്കി തരുന്നുമുണ്ട്. ഫുഖഹ ഒരു കാര്യം പറഞ്ഞാൽ അത് അതേപോലെ തന്നെ അനുവർത്തിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. വലാ യജൂസു തഖ്ലീദുഹു കബഖിയ്യത്തി സ്വഹാബത്തി അല്ലദീ ഹജറത് മദാഹിബഹും ലിഅദമി ലബ്തിഹാ വനഖ്ലിഹാ ലനാ അൻഹും ബിത്തവാതുർ. നമുക്കറിയാം, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സഹാബത്ത് വെടിഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് എന്തെങ്കിലും എവിടെങ്കിലും കണ്ടാൽ അത് ഒറ്റയ്ക്ക് ചെയ്യുക എന്നല്ലാതെ ഒരു ഫത്വ കൊടുക്കാനോ മറ്റോ തഖ്ലീദ് ചെയ്യാനോ മറ്റോ പാടില്ല, അനുവദനീയമല്ല. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ അഭിപ്രായത്തെ സഹാബത്ത് ഒറ്റയ്ക്ക് ഒരുപക്ഷെ മാനിച്ചെങ്കിലും അത് കൂട്ടമായി എല്ലാവർക്കും ചെയ്യാം എന്നുള്ളൊരു മദ്ഹബ് അവർ പറഞ്ഞിട്ടില്ല. അത് തവാത്തുറും അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ആധികാരികമായി വെളിവായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിൽ പറഞ്ഞ കാര്യം അല്ല. അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. അത് ഫഖീറിനെ സംബന്ധിച്ചിടത്തോളം അവനത് പറ്റും എന്നും മഹത്തുക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ബിഗയയിൽ നീ നോക്ക് കാണാം മസല, അതിനുള്ള പേജ് 251. അറിവിന് ശേഷം റകഅത്തൈനി സുന്നത, നിസ്കാര ശേഷം ചോദ്യത്തിനും ഇജാബത എന്നുള്ളതും തിരുമുസ്തഫ പറയുന്നതാ, ദുറത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അപ്പോ അറവിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. അത് ഉളുഹിയത്തിന്റെ 2 റക്അത്ത് എന്ന നിലയ്ക്കല്ല, ഇഹ്റാമിന്റെ 2 റക്അത്ത് എന്നുണ്ടല്ലോ അതുപോലെയുള്ളതല്ല. മറിച്ച് മുത്തലക്കായ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നുവെങ്കിൽ അത് കുഴപ്പമില്ല, തെറ്റില്ല. അങ്ങനെ നിസ്കരിക്കുന്ന പക്ഷം അതിന് ശേഷം അള്ളാഹുവെ ഈ ഉളഹിയത്തിന് സ്വീകരിക്കണം എന്ന നിലയ്ക്ക് റബ്ബിനോട് ദുആ രക്കുന്നതും ഇജാബത്ത് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ദുർറത്തിൽ ദുറത്തുൻ നാസഹീനിൽ കാണാവുന്നതാണ് എന്ന് അവർ വ്യക്തമാക്കി തഴവ ഉസ്താദ് നമുക്ക് പറഞ്ഞു തരികയാണ്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഏതായാലും നമ്മുടെ ആരാധനകൾ എല്ലാം പല വിധേനയാണല്ലോ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ഇതും ഒരു ആരാധനയാണ്. കോഴി നേർച്ചയാക്കാമല്ലോ, താറാവിനെ നേർച്ചയാക്കാമല്ലോ. എന്നാൽ ഇക്കാര്യവും ചെയ്യാവുന്നതാണ്. പക്ഷെ അത് ആരെ സംബന്ധിച്ചിടത്തോളം തീരെ ഉളുഹിയത്ത് അറുക്കാൻ കഴിയാത്ത, ഒരു നിലയ്ക്കും ഉളുഹിയത്ത് അറുക്കാൻ കഴിയാത്ത സാധുക്കളായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതും ഒരു സുന്നത്തിൽപ്പെടുത്താം എന്നാണ് മഹാനവറുകൾ പറഞ്ഞു വരുന്നത്, മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള എല്ലാ അഅ്മാലുകളും സുന്നത്തും മറ്റൊക്കെയായ എല്ലാ കാര്യങ്ങളും കൃത്യമായി സന്തോഷത്തോടെ അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.